എനിക്ക് മരുന്നുകളും തന്നെ പറിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. FISHING ARROW എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കർക്കിടക മാസമൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ മരുന്നുണ്ടാക്കി കഴിക്കുന്ന ഒരു ശീലമുണ്ട് പല സ്ഥലങ്ങളിൽ. അപ്പോൾ ആ കർക്കിടക മാസത്തിലേക്കുള്ള മരുന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം കുറേ പച്ചമരുന്നുകൾ വേണം. നമ്മൾ അങ്ങാടി മരുന്ന് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അമ്മച്ചീനെയൊക്കെ കൂട്ടി നമുക്ക് പച്ചമരുന്ന് പറിച്ചിട്ട് വരാം. നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അമ്മച്ചിക്ക് അത് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ മരുന്ന് പറിച്ചിട്ട് വരാം. പിന്നെ ഇതിനിടെ ഞാനൊരു വേറൊരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്. നമ്മളൊരു അണ്ടർ വാട്ടർ സ്പിയർ ഗൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടിപൊളി വീഡിയോ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. അപ്പോൾ ഇത് പൂർത്തീകരിച്ചിട്ടില്ല, ജസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വീഡിയോ ചെയ്യാൻ പറ്റാത്ത, ഇല്ല എങ്കിൽ ഇന്ന് നമ്മൾ ഇട്ടേനായിരുന്നു. അപ്പോൾ എന്തായാലും ഈ അണ്ടർ വാട്ടറിനെ കുറിച്ചുള്ള വീഡിയോ കാണാൻ വേണ്ടി എല്ലാവരും അടുത്ത ആഴ്ചത്തേക്ക് വേണ്ടി കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയായിട്ടുള്ളൂ ഏതായാലും. അപ്പോൾ നമുക്ക് ഏതായാലും പോയിട്ട് നമുക്ക് ദശമൂലത്തിനുള്ള മരുന്നുകളൊക്കെ പറിച്ചിട്ട് വരാം. എല്ലാത്തിൻ്റെയും വേരുകൾ നമുക്ക് പറിച്ചിട്ട് വരാം ഏതായാലും അമ്മച്ചീനെയും കൂട്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് ദശമൂലത്തിൽപ്പെടുന്ന ഒരു മരുന്നാട്ടോ, മൂഞ്ഞയാണ്. അപ്പം മൂഞ്ഞ.
മൂഞ്ഞ മൂഞ്ഞ
അപ്പോൾ അതേ അമ്മച്ചി അവിടെ താഴെ ഇറങ്ങി നിന്ന് കൊത്തുണ്ട്. അതിൻ്റെ വേരാണ് നമുക്ക് എടുക്കേണ്ടത്. ദേ കാണിച്ചു തന്നെ എൻ്റെ പേര് ദേ മൂഞ്ഞ.
മൂഞ്ഞ.
അപ്പോൾ ഇതാണ് മൂഞ്ഞ. ഇതാണ് ഇതിൻ്റെ ഇലയുടെ സ്ട്രക്ചർ. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് കൂവളാട്ടോ. അതെ, ഇതാണ് അതിൻ്റെ ഇലയും. നല്ല മുള്ള, ഷാർപ്പ് മുള്ളൊക്കെ ഉള്ളതാണ്, കൂവളാണ്. അപ്പോൾ ദേ ഇത് കൂവളത്തിൻ്റെ വേര് നമ്മൾ തിരഞ്ഞ് സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ ശരിക്കും ഈ പഴമ ആൾക്കാർക്കാണ് കറക്റ്റായിട്ട് അറിയുള്ളൂ. അപ്പോൾ എന്തായാലും പുതുതലമുറകൾക്ക് ഇത് എന്തെങ്കിലും ഒരു അറിവായിക്കോട്ടെ എന്ന് കരുതിയാണ് നമ്മളെന്തായാലും ഈ വീഡിയോ ചെയ്യുന്നത്.
കൂവളത്തിൻ്റെ വേര് ദശമൂലത്തിൽപ്പെട്ട ഒരു പ്രധാന മരുന്നാണിത്.
ഇത് അടുത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം കേട്ടോ, മൂവില. അപ്പടി ഇലയുടെ
ഇതാണ് ഇല, മൂന്ന് ഇതളായിട്ടുള്ള ഇലയാണ്
ഓക്കെ, ഇത് ഓരോ ഇതിനകത്ത് മൂന്ന് ഇലയാണ്. അതുകൊണ്ടാണ് ഇതിന് മൂവില എന്ന് പറയുന്നതിന് കാരണം ഇത് മൂന്ന് ഇലയാണ് ഇതിനകത്ത് കാണുന്നത്.
മൂവില എന്ന് പറഞ്ഞത്.
ഒരു ഇത് അപ്പം ഈ കാണുന്നതാണ് ഓരില കേട്ടോ. കണ്ടോ, ഇതാണ് ഓരില. അത് ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് വഴുതന കേട്ടോ. അത് അതിൻ്റെ തണ്ടാണ് ഈ കാണുന്നത്.
വെൺവഴുതന.
പിന്നെ വെൺവഴുതന.
ആ
അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് അടുത്തതായിട്ട് വേണ്ടത് ആടലോടകം കേട്ടോ. അപ്പോൾ നമ്മളത് ആടലോടകത്തിൻ്റെ അടുത്തെത്തിയുണ്ട് കേട്ടോ. അതെ, ഇതാണ് ആടലോടകം. ഇത് കണ്ടോ, അതിൻ്റെ ഇല കണ്ടോ. അപ്പോൾ ഇവനെ നമുക്ക് പറിച്ചെടുക്കാം. നമ്മുടെ ആടലോടകം കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
അതാണ് ആടലോടകം. ഒന്ന് കാണിച്ചു ചേച്ചി, വേരൊന്ന് കാണിച്ച ആടലോടകത്തിൻ്റെ അതെ ആടലോടകം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കുറച്ച് മരുന്നും കൂടെ പറിച്ചെടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആ മരുന്നിൻ്റെ ഏരിയയിട്ട് പോകട്ടെ. ഇതെല്ലാം നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ പറിച്ചെടുക്കുന്നത് എന്നുള്ളതാണ്. അമ്മച്ചി ഇതെല്ലാം നട്ട് വെച്ചേക്കണ നമുക്കിത് പറിച്ചെടുക്കാൻ ഏതായാലും പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദശമൂലത്തിൻ്റെ മിക്ക മരുന്നുകളും തന്നെ, ഒട്ടുമിക്ക മരുന്നുകളും തന്നെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനിയിപ്പോൾ ഒരു 3 കൂട്ടം മരുന്നുള്ളൂ. അത് നമുക്ക് അങ്ങാടി കടയിൽ നിന്ന് നമുക്ക് ഏതായാലും വാങ്ങിക്കാം. ബാക്കി ഇനി നമുക്കൊന്ന് വൃത്തിയായിട്ട് കഴുകി എടുക്കാം കേട്ടോ. ഇനി ആ മരുന്നൊക്കെ കഴുകിയതിന് ശേഷം നമുക്കൊന്ന് ചിരണ്ടി വൃത്തിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതേ അമ്മ ചിരണ്ടി നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല പുളിമുട്ടിയിൽ വെച്ചിട്ട് വേണം നമുക്കത് വെട്ടി എറിഞ്ഞെടുക്കാൻ വേണ്ടി. അപ്പോൾ അതേ ദശമൂലം മരുന്ന് നമ്മളെല്ലാം വെട്ടി എറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ എല്ലാം പച്ചമരുന്നുകളാണ്. ഇത് നമ്മൾ വൈദ്യശാലയിൽ നിന്ന് മേടിക്കുന്ന മരുന്ന് പൊടിയാട്ടോ അത്.
അങ്ങാടി 64 കൂട്ടം,
അപ്പോൾ നമുക്കിത് കിട്ടാത്ത പച്ചമരുന്നാട്ടോ അത് അങ്ങാടിക്കടയിൽ പോയി മേടിച്ചുകൊണ്ടെന്നാണ്.
3 കൂട്ടം മരുന്ന്.
3 കൂട്ടം മരുന്നാണ്. അപ്പോൾ നമ്മളത് ദശമൂലം എല്ലാം ആയിട്ടുണ്ട്. നമുക്ക് കിട്ടാത്ത മരുന്ന് നമ്മൾ വൈദ്യശാലയിൽ പോയിട്ട് മരുന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതാണിത്. ഇനി ഇത് നമ്മൾ 3 ലിറ്റർ വെള്ളത്തിൽ പറ്റിച്ചിട്ട് 1 ലിറ്റർ ആക്കി എടുക്കും കേട്ടോ. നമ്മുടെ കോഴിയൊക്കെ നല്ല നീറ്റാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ടല്ലോ.
കരിങ്കോഴിയാന്ന് പറഞ്ഞു.
ഇപ്പം ഇത് ഈ കാണുന്ന ക്യാമറയുടെ സെൻറ്ററിൽ കാണുന്നതാണ് കരിങ്കോഴി. അതിൻ്റെ കളർ കണ്ടു കഴിഞ്ഞാൽ അറിയാം. മറ്റേ സാധാരണ ഗിരിരാജ ഇതാണ്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് അവനെ ഒന്ന് പീസ് പീസാക്കി ചെറിയ പീസാക്കി നുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് നമുക്കിത് അതിന് ഉപയോഗിക്കാനുള്ള നെയ്യ് കേട്ടോ. മിൽമയുടെ നെയ്യ് മേടിച്ചിട്ടുണ്ട്. ദശമൂല കഷായം റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ? അപ്പോൾ ദേ ഈ കാണുന്ന കേട്ടോ നമ്മുടെ മീറ്റ് ഇറച്ചി ഇതേ റെഡിയാണ്. ഇനി നമുക്ക് കഷായവെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ട് ആ കഷായവെള്ളത്തിനകത്താണ് ഈ ഇറച്ചി വേവേണ്ടത്. അപ്പോൾ നമുക്കിത് കഷായവെള്ളം ഇതിട്ട് നമുക്ക് ഒഴിക്കാം ഏതായാലും. അപ്പോൾ അതേ നമുക്കത് ദശമൂലം കഷായത്തിന് ഉപയോഗിക്കുന്ന പച്ചമരുന്നുകൾ ഏതാന്നുള്ളത് നമ്മുടെ അമ്മ പറഞ്ഞു തരാം. ഏതായാലും
കുമ്പള്, കൂവള്, പാതിരി, പലകപ്പയ്യാഞ്ഞി, ഓരില, മൂവില, ആടലോടക വേര്, ചെറുവഴുതന വേര്, വെൺവഴുതന വേര്, പുത്തിരിച്ചുണ്ട വേര്, ഇത്രയും വേരുകളാണ് ദശമൂലം കഷായത്തിന് ചേർക്കണത്.
നാളെ കഷായം അരിച്ചൊഴിക്കുക കേട്ടോ.
ഇനി കഴുകിയെടുക്കണ്ട, ഊറ്റി എടുത്താൽ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കഷായത്തിൻ്റെ 10 കൂട്ടം മരുന്നുകൾ.
ഇത് അടുപ്പത്തേക്ക്, ഇത് അടുപ്പത്തേക്ക്.
ഇവനെ ഇനി ഒന്ന് ഞെക്കി പിഴിഞ്ഞൊക്കെ എടുക്കാണ്ട് ഇതിനകത്താണ് മെയിൻ വിറ്റാമിനുകളൊക്കെ ഉള്ളത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കേട്ടോ.
അത് തന്നെ.
അപ്പോൾ ഈ കാണുന്ന ഇന്ദുപ്പ് നമ്മുടെ സാധാരണ ഉപ്പല്ല ഇതിനുപയോഗിക്കുന്നത്. ശരിക്കും പാറ പോലെ ഇരിക്കും, വെള്ളാരം കല്ല് പോലെ ഇരിക്കും. ഇന്ദുപ്പുകൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള രീതിയിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നമ്മൾ തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം അമ്മച്ചിയുടെ ഒരു കമ്മതി കണക്കാട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചിയുടെ കമ്മതി കണക്ക് തെറ്റാറുമില്ല എന്നുള്ളത് വേറൊരു വിഷയമാണ് സംഭവം. ഇതിനിപ്പോൾ ഗ്രാമോ അല്ലെങ്കിൽ വെയിറ്റ് ഒന്നും പറയാൻ എനിക്കറിയാം, ഏതായാലും അറിയില്ല. അപ്പം എന്തായാലും ഇതൊക്കെ അമ്മച്ചി ഒരു പിടുത്തം എടുക്കും, അത് മതിയെന്ന് പറയും. അങ്ങനെ തന്നെ. അത് ഇതിനകത്തിട്ട് വെളുത്തുള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി എല്ലാം മിക്സ് ചെയ്തിട്ടേക്കുക കേട്ടോ. അപ്പോൾ അടുപ്പത്തിരുന്ന് ഇവൻ കഷായത്തിൽ കിടന്ന് നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമുക്ക് 3 തേങ്ങയുടെ പിരി കേട്ടോ. ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാനുണ്ട്, എന്നിട്ട് വേണം അതിനകത്ത് ഒഴിക്കാൻ. അപ്പോൾ നമ്മളത് തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. 1 ലിറ്ററിനടുത്ത് തേങ്ങാപ്പാലുണ്ട്. അപ്പോൾ ഈ മരുന്ന് അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്നിട്ട്
പാറ്റി പെറുക്കിയെടുത്ത് വറകലത്തിലിട്ട് വറുത്ത് ഉരലിട്ട് ഇടിച്ച് പൊടിച്ചാണ് ചേർത്തുകൊണ്ടിരുന്നത്.
ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും അന്നത്തെ ആ മരുന്നിനൊക്കെ ഭയങ്കര സ്മെല്ലാണ്. ഇപ്പോഴത്തെ ഈ മരുന്നിന് സ്മെല്ല് കുറവാട്ടോ.
ഇപ്പം മണമില്ല, മണം കുറവ്.
ദേ അപ്പോൾ ആ പൊടി പൊടിച്ചിട്ട് ജസ്റ്റ് എടുത്തിട്ട് ദേ
ഇപ്പോൾ അത് ചൂടാ.
വറുത്തെടുക്കണയാണ് പതിയെ. ചൂടാക്കിയിട്ട് വേണം നമ്മൾ ഇതിനകത്തേട്ട് ഇടാൻ വേണ്ടി. ഇത് ഈ കുപ്പിയിലെ വെളിച്ചെണ്ണയാണ് എങ്കിൽ ഇത് നമ്മുടെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണയാട്ടോ. ശുദ്ധമായ നമ്മളിവിടെ തന്നെ ചെയ്ത വെളിച്ചെണ്ണയാണ്. നമ്മൾ സാധാരണ എണ്ണയാണ് ഇതിന് ഒഴിക്കേണ്ടത്. പക്ഷെ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ലപോലെ ശരീരം അനങ്ങാണ്ടൊക്കെ വളരെയേറെ വിശ്രമിക്കണം. അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് നെയ്യും കൂടിയാണ് ഒഴിക്കുന്നത്. നെയ്യ് ഇതെവിടെ ഇരിക്കുന്നുണ്ട്, ആഡ് ചെയ്യുക കേട്ടോ ആവശ്യത്തിനുള്ള. അപ്പൊ ഇതിന്റെ പാകം മനസ്സിലാവാൻ വേണ്ടി നമ്മളൊരു തിരി കണ്ടോ, അതേ ഒരു തിരി കണ്ടോ, അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്ന തിരി കണ്ടോ, ദേ ആ തിരി ഒന്ന് മുക്കിയിട്ട് നമ്മൾ കത്തിച്ച് നോക്കും. അപ്പൊ അതിന്റെ ജലാംശം ഉണ്ടോന്ന് നോക്കുന്ന കേട്ടോ.
ഇച്ചിരി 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 ഇച്ചിരി
അപ്പോൾ കത്തണില്ല. അപ്പോൾ ജലാംശം ചെറുതായിട്ടുണ്ട്, അതിനകത്ത് കത്ത് പിടിച്ചിട്ടില്ല, ചെറുതായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ നമ്മളത് ഇടയ്ക്ക് ഒന്നും കൂടെ ഇളക്കി നല്ല പാകമായതിന് ശേഷമാണ് പൊടിയിട്ടിട്ട് നമ്മൾ വാങ്ങുന്നത്. ആ അതേ കണ്ടോ, തിരി കത്തണുണ്ടോ? പൊട്ടലൊന്നും ഇല്ലാണ്ട് ജലാംശം ഇല്ലാതെ കത്തണം, അതാണ് അതിൻ്റെ കണക്ക്.
അതിനി അടുപ്പിലേക്ക്
ഇനി ഇളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ അത് പൊടി ചെന്ന് കഴിഞ്ഞാൽ.
ആ കൂടെ മണ്ണെടുത്താ.
അപ്പോൾ ഇളക്കണ ആള് മാറിയിട്ടുണ്ട്, ശക്തമായ ഇളക്കിന്. അപ്പം അതിൻ്റെ ആ കളർ ടോണൊക്കെ വന്നേക്കണുണ്ടോ, നല്ല ബ്ലാക്ക് ഫിഷ് കളറിലേക്ക് വന്നിട്ടുണ്ട്. നല്ല കളറൊക്കെ നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ആയി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മരുന്നുണ്ടാക്കൽ ഇവിടെ ഏതാണ്ട് പൂർത്തീകരിച്ചൊക്കെ കേട്ടോ, വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഫിഷിംഗ് വീഡിയോ അല്ല, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ ആയതുകൊണ്ട് മാത്രം ചെയ്താണ്. ഇതിൻ്റെ പരിപാടി തുടങ്ങിയെന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു 11 മണി മുതൽ തുടങ്ങിയതാണ്. മരുന്ന് വരയ്ക്കൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ പതിയെ തുടങ്ങി തുടങ്ങിയാണ് ഇപ്പം സമയം എത്ര 10:30 ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയമായപ്പോഴാണ് സംഭവം തീർന്നത്. ഈ നെയ്യ് നമ്മൾ ഊറ്റിയെടുക്കും. അതിനുശേഷം നമ്മളത് ചോറിലൊഴിച്ച് കഴിക്കാം. സാധാരണ ഇത് കഴിക്കുന്നത് രാത്രി കാലങ്ങളിൽ മാത്രമാണ് ഇത് കഴിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം സ്മെല്ല് ഒത്തിരി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് രാത്രി കാലങ്ങളിലാണ് ഇത് കൂടുതൽ കഴിച്ചിട്ട്, പിന്നെ മാത്രമല്ല അതൊരു വിശ്രമം കൂടെ കിട്ടും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓരോരുത്തരെ കമൻറ്റ് ചെയ്യുക ഓരോ ശൈലിയെക്കുറിച്ച് ഓരോ നാട്ടിലെ.